ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സിമ്പിളായിട്ട് നമ്മൾ ഇയറിങ്സ് ആണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇയറിങ്സിൻ്റെ ആ ഒരു ഹാങ് ചെയ്യുന്ന ആ ഒരു സംഭവം നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഇവിടെ ഹെഡ് പിന്നാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഹെഡ് പിന്നും ഉണ്ട്, ഐ പിന്നും ഉണ്ട്. പിന്നെ കുറച്ച് ബീഡ്സ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് ക്രിസ്റ്റലോ അല്ലെങ്കിൽ കടയിൽ കിട്ടുന്ന എന്തെങ്കിലും ബീഡ്സൊക്കെ മതി. നമ്മൾ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മാല കമ്മലിൻ്റെയൊക്കെ ബീഡ്സൊക്കെ എടുക്കുക. സാധാരണ മാലയൊക്കെ കോർക്കുന്നതിൻ്റെ ബീഡ്സൊക്കെ എടുക്കുക. എന്നിട്ട് ഹെഡ് പിൻ എടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഞാനിപ്പം 3 തട്ടായിട്ടാട്ടോ ഈ ഒരു കമ്മലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു തട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു ഹെഡ് പിന്നിൻ്റെ ആ ഒരു മണ്ടം ആ ഇങ്ങനെ ആണി പോലെ, ആണിയല്ല, അതിൻ്റെ അടിയിലിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ആണിയുടെ ആ ഒരു ഫസ്റ്റിലത്തെ സാധനം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് വളച്ചിട്ട് ഇതുപോലെ ബീഡ് അതിനകത്തിട്ട് വീണ്ടും ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ പ്ലെയർ എടുക്കുമ്പോൾ ജ്വല്ലറി മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സൈസ് പ്ലെയറുണ്ട്, ഇങ്ങനെ വളയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സൈസ് പ്ലെയറുണ്ട്. അത് മോത്തിയിലൊക്കെ അവൈലബിൾ ആട്ടോ. അപ്പോൾ ആ പ്ലെയർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനാണെങ്കിൽ പണ്ട് മുതലേ ഈ സാധാരണ പ്ലെയർ ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്ക് മറ്റേത് ഉപയോഗിക്കുമ്പോഴത്തേക്കും വേറെ എന്തോ ഒരു വെയിറ്റ്, ഒരു കനം തോന്നത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലെയർ, മറ്റേ പ്ലെയർ ആകുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു റൗണ്ടിൽ വരും. കാരണം അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ, ആ ഒരു ഷേപ്പ് അതുപോലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിനി കുറച്ച് ഈ പ്ലെയറിൻ്റെ കാലാവധിയും കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെയൊക്കെ ഹാൻഡിലൊക്കെ ഒടിയാറായി. അപ്പം ഞാൻ ഇനി മറ്റേ പ്ലെയർ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ കമ്മലുകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 25, 35 അത്രയും റേറ്റൊക്കെ, ബീഡ്സിൻ്റെ റേറ്റൊക്കെ അനുസരിച്ച്, റേറ്റൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളങ്ങ് ഇടുക. നമുക്ക് ചെറിയൊരു ലാഭം കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മളത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് എന്താണ്, അപ്പോൾ അത്രയൊക്കെ റേറ്റൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്താണെങ്കിൽ ആദ്യം ഞാൻ ആംഗ്ലറ്റ് ആയിരുന്നു, ത്രെഡിൻ്റെ ആംഗ്ലറ്റ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ബീഡ്സിൻ്റെ ആംഗ്ലറ്റിലോട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇയറിങ്സ് ആണ്. ഇയറിങ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഹൂപ്പ് ഇയറിങ്സ് ഉണ്ട്. അപ്പോൾ ഹൂപ്പ് ഇയറിങ്സിൻ്റെ മേക്കിംഗ് വീഡിയോ, 1-2 മേക്കിംഗ് വീഡിയോസ് ഞാൻ നേരത്തെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കുറേ കുറേ നാളുകൾക്ക് മുമ്പാണ്, കഴിഞ്ഞ വർഷമൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പം അതിനെ പറ്റുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം നാളെ വല്ലതും. കാരണം ഞാൻ ഹൂപ്പ് ഇയറിങ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, ഒരു സാധനം കൂടി ഇനി വരാനുണ്ട്. അപ്പം അത് അതിൻ്റെ കൂട്ടത്തിലിടാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഐറ്റംസൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ നമുക്കാണെങ്കിൽ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചാല മാർക്കറ്റിൽ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പേര് ചാല മാർക്കറ്റിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ എറണാകുളം ആണെങ്കിൽ ബ്രോഡ്വേയിൽ കിട്ടും. പിന്നെ നമ്മൾ ഇൻസ്റ്റയിൽ സ്റ്റോറുകളൊക്കെ ഉണ്ട്, അതൊക്കെ തപ്പി കണ്ടുപിടിച്ച് വാങ്ങിക്കും. എല്ലാം ഒന്നും എനിക്കിങ്ങനെ പറഞ്ഞു തരാൻ പറ്റത്തില്ല, കാരണം എല്ലാം ഒന്നും നമുക്കിങ്ങനെ ട്രസ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. അപ്പം എനിക്ക് തോന്നുന്ന സ്റ്റോറുകളിൽ നിന്നൊക്കെ പൈസ പോവോ ഇല്ലയോ എന്നൊന്നും അറിയാതെ ആ ഒരു ട്രസ്റ്റിൻ്റെ പുറത്തങ്ങ് വാങ്ങിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ചിലപ്പം അങ്ങനെ സാധനം നമ്മൾ ഓർഡർ ഇട്ടിട്ട് പൈസ തരാതെ പോയ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ട്രസ്റ്റഡ് ആയിട്ടുള്ളത് മാത്രമേ ഞാൻ വീഡിയോയിൽ പറയത്തുള്ളൂ, ഇല്ലെങ്കിൽ എനിക്കും അത് പിന്നീട് ഒരു പ്രശ്നമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാത്തത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു കമ്മൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കമ്മലും നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഈ ഐ പിന്നും ഹെഡ് പിന്നും ഒക്കെയാണ്. ഇത് സിൽവറും ഉണ്ട്, ഗോൾഡൻ കളറും ഉണ്ട്, വേറെ കളേഴ്സ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സിൽവറും ഗോൾഡനും അവൈലബിൾ ആണ്. അയ്യോ, എനിക്ക് ഉറക്കം വരുന്നു. ഞാനാണെങ്കിലിപ്പം സത്യം പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യുന്നതിന് രാവിലെ വീഡിയോ എടുത്താ കേട്ടോ. രാവിലെ മീൻസ് ഒരു വെളുപ്പിനെ ഒരു ഞാനാണെങ്കിൽ 4 മണിയായപ്പോഴത്തേക്ക് എന്തോ കൊനഷ്ട സ്വപ്നം കണ്ട് എണീറ്റു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കുറേ കമ്മലൊക്കെ ഉണ്ടാക്കി വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പതുക്കെ പോയി കിടന്നുറങ്ങി. അപ്പോഴത്തേക്കും അമ്മ എണീറ്റ് വന്നു. അപ്പോൾ അമ്മ ഞാൻ ആദ്യം ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പാണെങ്കിൽ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിളിച്ചായിരുന്നു. അപ്പം ആ വിളിയിൽ അമ്മ എണീറ്റത് ഞാൻ രണ്ടാമത് ഉറങ്ങാൻ പോയപ്പോഴായിരുന്നു. ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പം പിന്നെന്താണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ രണ്ടാമത് വീണ്ടും ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉറങ്ങിയില്ല കേട്ടോ. ഇനിയിപ്പം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഉച്ചയ്ക്ക് നല്ല കുശാലായിട്ടുള്ള ഫുഡ്, മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇനി പോകണം. അപ്പം അതിന് മുമ്പ് വീഡിയോയും കൂടെ എഡിറ്റ് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദാണ്ടെ ഇങ്ങനെ, അയ്യോ എനിക്ക് വീണ്ടും വീണ്ടും ഉറക്കം വരുന്നു. ഒന്ന് വാ പൊളിച്ച് അപ്പം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉറക്കം വരും, എന്താണെന്നറിയത്തില്ല. ഓഹോ ഹോ ഹോ. അപ്പം നമ്മുടെ കമ്മൽ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കമ്മലാണ്. ഐ പിന്നും ഹെഡ് പിന്നും ഹൂപ്പ് ഇയറിങ്സും അതുപോലെ തന്നെ ജിമിക്കിയൊക്കെ ആണെങ്കിലും ജിമിക്കിക്കൊക്കെ എനിക്കൊന്നു പെയറിനാണ് റേറ്റ് വരുന്നത്. അതങ്ങനെ എല്ലായിടത്തും ജ്വല്ലറിയുടെ മേക്കിംഗ് മെറ്റീരിയൽസിന് റേറ്റ് കൂടുതലാണ്. അതിപ്പോൾ ആമസോൺ നോക്കിയാലും ഫ്ലിപ്കാർട്ട് നോക്കിയാലും എല്ലാം അതുപോലൊക്കെ തന്നെ. ചേട്ടാ, ഇതിപ്പോൾ ഒന്ന് വാ പൊളിച്ചപ്പോഴത്തേക്കും പിന്നെയും പിന്നെയും വാ പൊളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്ത് കഷ്ടമെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് എഡിറ്റ് ചെയ്യുന്നുണ്ട് വരുന്ന ഒന്ന് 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 സ്വസ്ഥമായി ഇരുന്നൂടെ.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഓരോ ഇയറിങ്സും ഇതിപ്പം നമുക്ക് ഒരു സെറ്റായിട്ട്, അതായത് ഒരു കണ്ണിയായിട്ട് ചെയ്യാം, രണ്ട് കണ്ണിയായിട്ട് ചെയ്യാം, മൂന്ന് കണ്ണിയായിട്ട് ചെയ്യാം. അങ്ങനെ എത്ര കണ്ണികൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കാം. അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ ദാണ്ട് ഇത് മൂന്ന് കണ്ണിയുള്ള ഒരു മൂന്ന് ലെയറുള്ളൊരു കമ്മൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതുപോലെ തന്നെ വേറെ ഡാർക്ക് പച്ച വെച്ചിട്ട് ഗ്ലാസ് ബീഡ്സ് ആട്ട്, ഞാൻ പല ഷേപ്പിൽ ഇരിക്കുന്ന ബീഡ്സാണ്. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ ഹണി ബീഡ് പോലെ ഇരിക്കുന്ന കുറച്ച് ഷേപ്പിലുള്ള ബീഡ്സൊക്കെ വെച്ചിട്ട് ഒറ്റ കണ്ണിയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതൊക്കെ ആണെങ്കിൽ കാഷ്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഇങ്ങനത്തെ കമ്മലുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ റേറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ. വീണ്ടും എനിക്ക് ഉറക്കം വരുന്നു. ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് 25, 35 അല്ലെങ്കിൽ 15 അത്രയും റേറ്റിനൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടേതായിട്ടുള്ള ലാഭത്തിനനുസരിച്ച് നിങ്ങൾക്കത് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ വേഗം വേഗം കിടന്ന് ഉറങ്ങട്ടെ. Thank you.